കറണ്ട് പോയി കേട്ടോ. സമയം ഏകദേശം രാവിലെ 6 മണി. 6 മണിയാകുമ്പോൾ കേട്ടോ.
കറക്റ്റ് 6 മണിയായി.
Tata bye bye. Okay, see you.
Tata bye bye. Okay, പോയി
ആ പ്രാർത്ഥന. ആ ഏ
വിജയിച്ചു വരിക, വിജയിച്ചു വരിക.
ഓക്കെ. അപ്പോൾ സമയം ഏകദേശം 6 മണി. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഭാവിക്ക് 6 മാസത്തിന് ശേഷം ഇന്ന് ഡ്രൈവിംഗ് ടെസ്റ്റാണ്. 6 മാസമായില്ലേ?
ആ, 6 മാസം, അടുത്ത മാസം 6 മാസമായി.
6 മാസമായി കാണുമല്ലേ? ഓക്കെ.
ഇത് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞാൻ പിന്നെയും രണ്ടാമതൊന്നൂടെ ലേണേഴ്സ് എഴുതി അപ്പൊ വേണം.
ആ ചെയ്യേണ്ടി വരും. ഇന്ന് ക്രൂഷ്യൽ ടൈമാണിന്ന്. ഇന്നറിയാം എന്താണെന്നുള്ളത്.
അതെ, എനിക്ക് റോഡ് കുറച്ച് പേടിയുണ്ട്. ബാക്കി എച്ച് എട്ടും ഒക്കെ എടുക്കുന്നു. എച്ച് എട്ടും പിന്നെ ടൂ വീലറിന്റെ റോഡൊക്കെ എടുക്കും. പക്ഷെ ഇതിന്റെ റോഡ് എടുക്കാൻ ഒരു പേടിയുണ്ട്.
പാടാം.
പക്ഷെ ചെയ്യുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
ഓക്കെ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ലിജിക്കൊച്ചൻ വരുന്നതെന്ന് പറഞ്ഞാൽ സമയമായപ്പം ഇന്നലെ രാത്രി ഉറങ്ങാൻ പോകേണ്ട സമയമായപ്പോൾ മുങ്ങിക്കളഞ്ഞത്.
ഇന്നലെ രാത്രി ഉറങ്ങിയില്ല, അതുകൊണ്ട് കൊണ്ടുപോകുന്നില്ല.
ശ്രീക്കുട്ടനുണ്ട്. അപ്പോൾ ഞങ്ങൾ കൊല്ലത്തേക്ക് പോകാട്ടോ. ഓക്കെ, അന്നേരം പോയിട്ടാ.
ഓക്കെ,
ഓക്കെ, ശരി.
കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഈ പ്രാവശ്യം അത്ര പേടിയില്ല.
ആണല്ലേ.
ആ
അപ്പോൾ അതെ, അമ്മ അവിടെ ഇരിപ്പുണ്ട്. ബാക്കി എല്ലാവരും ഉറക്കമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. ഓക്കെ.
ഞാൻ ടെസ്റ്റിന് പോവാണേ, പ്രാർത്ഥിക്കണം.
അപ്പോൾ ഞാൻ അച്ഛനോട് പറയാൻ വേണ്ടി പോയി. അച്ഛൻ ദേ അവിടെ ഇരിപ്പുണ്ട്. ടാറ്റ. അപ്പോൾ അച്ഛനോട് യാത്ര പറഞ്ഞിട്ട് അപ്പോൾ ഞങ്ങൾ അപ്പോൾ ഓരോരുത്തരായിട്ട് യാത്ര പറയാൻ പോകട്ടോ. അതെന്താ അങ്ങോട്ട് പോയേ?
എന്നാലും ലിജി മോളെ കണ്ടിട്ട് വരാൻ ഓർത്ത് പോയതായിരുന്നു.
ആ ഉറക്കമല്ലേ.
അമ്മ ഇങ്ങോട്ട് തിരിച്ചു ഓടിച്ച്
ആ
പോയിട്ട് തിരിച്ചു കയറാൻ ശരിയല്ല.
ഓ അത് കുഴപ്പമില്ല.
അവര് ഭയങ്കര ഉറക്കമാണ് കേട്ടോ. കാരണം രാത്രി ഉറങ്ങിയില്ല അവർ രണ്ടുപേരും.
ആ
എലിക്കുട്ടിയോ രാത്രി ഇറങ്ങി ഒന്ന് അടുക്കളയായിട്ടൊക്കെ പോയി വെള്ളം എടുത്തോണ്ട് കണ്ടോ പിള്ളേർ.
വിശപ്പ് 2 മണിക്ക്. അങ്ങനെ റസ്ക് ഒക്കെ കഴിച്ച്. അല്ല, എനിക്ക് എന്തെങ്കിലും തായോ അല്ല ഞാൻ ചത്തുപോവേ 3 മണിയായപ്പോ. എന്നിട്ട് പിന്നെ അമ്മ എണീറ്റ് വന്ന് റസ്ക് ഒക്കെ കൊടുത്തു. നല്ല വിശപ്പായിരുന്നു കേട്ടോ. കുറേ അധികം കഴിച്ച്. രാത്രി ചോറായതുകൊണ്ട്
രാത്രി ചോറാ കഴിച്ചത്, അതുകൊണ്ട് കുറച്ചേ കഴിച്ചോളൂ.
അത് ചോറധികം കഴിക്കത്തില്ലല്ലോ, അതുകൊണ്ടാ.
അതെ. ഓക്കെ, എന്തായാലും നമുക്ക് പോകട്ടോ. അപ്പോൾ ഞങ്ങൾ ദേ കേരളപുരം എന്ന് പറയുന്ന സ്ഥലത്തെത്തി കേട്ടോ. നമ്മുടെ കുണ്ട്ര കഴിഞ്ഞിട്ട് കൊല്ലത്തേക്ക് പോകുമ്പോൾ കേരളപുരം എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ വാവയുടെ ടെസ്റ്റ് വന്നിട്ട് ഏകദേശം 9 മണിയാകുമ്പോൾ തുടങ്ങും. അതിന് മുന്നേ അവിടെ പോയിട്ട് അവിടുത്തെ വണ്ടിയിൽ ട്രയൽ എടുക്കാനുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വണ്ടിയിൽ ട്രയൽ എടുത്തിട്ടാണ് പോകണം കേട്ടോ. ശ്രീകുട്ടൻ ബാക്കിൽ ഇരിപ്പുണ്ട് നോക്കി ഇങ്ങനെ. അപ്പോൾ ചേച്ചി രാവിലെ ഉറക്കം എണീക്കുമ്പോൾ വിചാരിക്കും നമ്മുടെ കൂടെ വരണമല്ലോ എന്ന് വിചാരിക്കുന്നത്. രാവിലെ ഇപ്പോൾ ഉറക്കം
എൻ്റെ അടുത്ത് പറഞ്ഞു വരുന്നില്ല.
ആ വരുന്നില്ലെന്ന് പറഞ്ഞോ? ഉറക്ക ക്ഷീണം ഉണ്ടാകണ്ട.
രാവിലെ ചില സമയങ്ങളിൽ ചിലപ്പം ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകാനുണ്ടെങ്കിൽ ഉറക്കം വരുന്നുണ്ടെങ്കിൽ പറയും ഞാൻ വരുന്നില്ല എന്ന് പറയും. ഇപ്പൊ കുറച്ച് ഉറക്കം എണീക്കുമ്പോഴായിരിക്കും അയ്യോ പോകണ്ടേ എന്നൊക്കെ തോന്നും. ഇപ്പൊ നമ്മളൊരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേന് തിരിച്ചു വരുമെന്ന് തോന്നുന്നു.
അതെ.
9 മണിക്ക് ആദ്യമേ പേപ്പർ കൊടുക്കുന്ന കണക്കിരിക്കും പുള്ളി വിളിക്കുന്നത് അല്ലേ?
ആ, അതെ അതെ
അതോ നമ്പർ അനുസരിച്ചാണോ എന്നറിയാൻ വയ്യ. കയറിപ്പോട്ടെ, കുഴപ്പമില്ല. റോഡുകളിൽ പഠിച്ച് പിന്നെ ഗിയറുകൾ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് പഠിക്കുമ്പോഴാണ് കുറച്ചുകൂടെ ഇമ്പ്രൂവ്.
അതെ. ഗിയർ ചേഞ്ച് ചെയ്യുമ്പോഴെനിക്ക് പേടി.
പേടിക്കാനൊന്നുമില്ല, ആവശ്യത്തിനനുസരിച്ച് ഗിയറങ്ങ് ചേഞ്ച് എടുത്തായി.
പേടിയെന്നല്ല, ഞാൻ ഫസ്റ്റ് ഇടുമ്പോ ചിലപ്പെങ്കിൽ തേർഡിലേക്ക് പോകും. ഫസ്റ്റ് അല്ല, തേർഡ് ഇടുമ്പോ ഫസ്റ്റിലേക്ക് പോകും.
അങ്ങനെയല്ല, ശ്രദ്ധിച്ചിടണം ഗിയർ.
ആ
ക്ലച്ച് ഫുള്ള് ചവിട്ടിയല്ലേ ഗിയർ ഇടുന്നത്, അപ്പം വളരെ ശ്രദ്ധിച്ച് വേണം ഗിയർ ഇടാൻ.
ആ,
ആ വണ്ടിയിലൊന്നും കുഴപ്പമില്ല, ആ വണ്ടിയിലൊക്കെ പുഷ്പം പോലെ അങ്ങ് നടക്കും.
അതാ പ്രശ്നം.
അതിൽ ചെറിയ വണ്ടിയും കൂടെയാണ്, ഗിയർ പെട്ടെന്ന് വീഴുകയും ചെയ്യും. നമ്മുടെ വണ്ടിയിലൊക്കെ ആണെങ്കിൽ കുറച്ച് ടൈം എടുക്കും ഗിയർ വീഴണമെങ്കിൽ. ആ ഒരു പ്ലേ മനസ്സിലാവണം ഗിയറിൻ്റെ, എന്നാൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ ഇനി ആശ്രാമ മൈതാനത്ത്, കൊല്ലം ആശ്രാമ മൈതാനത്താണ് കേട്ടോ ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നത്. വാവയുടെ RT office വന്നിട്ട് കൊല്ലം RT ഓഫീസാണ്. ഞാനൊരു ലൈസൻസ് എടുത്തത് കുന്നത്തൂർ RT ഓഫീസാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുന്നത്തൂർ നമ്മുടെ ഭരണിക്കാവ് ചക്കുവള്ളി എന്നൊക്കെ പറയുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ആ ഭാഗത്താണ് ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയത്. വാവ കൊല്ലം ടൗണിലാണ്. അതുകൊണ്ട് നമുക്ക് നേരെ അവിടേക്ക് പോവാം. എന്താ പറഞ്ഞു വാവയുടെ?
എന്റെ ഏറ്റവും വലിയ ആഗ്രഹം ലൈസൻസ് കിട്ടി ഫസ്റ്റ് ആഗ്രഹം മാങ്ങത്തൊട്ടി സിറ്റി കൂടി ഒന്ന് ഓടിച്ചോണ്ട് പോകണമെന്നുള്ളത്.
ആ
അതായത് നമ്മുടെ സിറ്റി കൂടി ആണ് എന്റെ ഏറ്റവും.
അതെ, മാങ്ങാത്തട്ട. അതെ, അവിടെയൊക്കെ ഓടിക്കണമെങ്കിൽ ഒരു ഹൈ റേഞ്ച് ലൈസൻസ് എങ്കിലും വേണം.
ആ ശരിയാ,
ഇവിടെ എന്താ രാവിലെ പട്ടാളക്കാരൊക്കെ നിൽക്കുന്നത്? ഓ, എലക്ഷൻ ഡ്യൂട്ടിക്കാരാന്ന് തോന്നില്ലേ രാവിലെ പട്ടാളക്കാരൊക്കെ നിൽക്കുന്നത്.
ഇവിടെ പോലീസുകാരാണ്.
അപ്പം വാവയുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അവരുടെ വീടിനടുത്തുള്ള മാങ്ങാത്തൊട്ടി സിറ്റി കൂടെ കാർ ഓടിച്ചുകൊണ്ട് പോകണം എന്നുള്ളതാണ് ആഗ്രഹം.
അതാണ് മാസായിട്ട്.
ഞങ്ങളുടെ കൂടെ അവിടുന്നേ ഉള്ളൊരു വണ്ടി കേട്ടോ, ഇത് വീട്ടമ്മ എന്ന് പറഞ്ഞിട്ട് കമ്മ്യൂണിക്കേഷൻസ് ബാബു ആന്റണിയുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്.
ഭവാന്റെ ഉണ്ടോ ഇതിന്റെ?
അത്
അവന്റെ പുള്ളിയുടെ ആയിരിക്കും അത്.
പുള്ളിയുടെ പ്രൊഡക്ഷൻ വല്ലതായിരിക്കും.
ആ
പിന്നെ വേറെ നമ്മൾ അറിയുന്ന വേറൊരു പേരും കൂടെ അതിനകത്തുണ്ടായിരുന്നു, ഞാനങ്ങ് മറന്നുപോയി. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇനി കൊല്ലം ആശ്രമ മൈതാനത്തോട്ട് പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ കണ്ട് അവിടെ ചെല്ലാം കേട്ടോ. അവിടെ ചെന്നിട്ട് നേരെ ഇനി അവിടെ ഫീസൊക്കെ അടയ്ക്കാനുണ്ട്, പിന്നെ അവിടുത്തെ പേപ്പർ മേടിക്കണം അല്ലേ, ഇന്നത്തെ ടെസ്റ്റിനുള്ള പേപ്പർ മേടിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അതെ.
അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം.
ഓക്കെ ഫൈൻ, പോട്ടെ.
പാലം കയറിയല്ലേ തോന്നേ.
പാലം കയറിയാ പോണേ. നമ്മളപ്പോൾ TKM engineering കോളേജിൻ്റെ സ്ഥലത്തെത്തി കേട്ടോ. ഇവിടെയാണ് TKM engineering college. കൊല്ലത്തെ പ്രസിദ്ധമായ കോളേജാണ് TKM engineering college. അപ്പോൾ ആ ഭാഗത്തെത്തിയിട്ട് കേട്ടോ. ഈ കാണുന്ന കേട്ടോ TKM. ഇത് എഞ്ചിനീയറിംഗ് കോളേജ് അല്ല, ഇത് ആർട്സ് കോളേജാണ് TKM. ഈ ഭാഗത്താണ് കേട്ടോ. ഭയങ്കര പ്രസിദ്ധമായിട്ട് ഞങ്ങൾ കുറേ അങ്ങനെ നമ്മൾ കൊല്ലത്തെത്തി കേട്ടോ. അപ്പോൾ വാവ ദേ യൂണിയൻ്റെ ഓഫീസിൽ വന്നിട്ട് ഈ യൂണിയൻ ഡ്രൈവിംഗ് സ്കൂളിലാട്ടോ നമ്മളെ വാവ ലൈസൻസ് എടുക്കാൻ വേണ്ടി ആപ്ലിക്കേഷനൊക്കെ കൊടുത്തേക്കുന്നത്. ഇവിടെ നമ്മൾ ലൈസൻസിന് ആവശ്യമായിട്ടുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ മേടിച്ചതിന് ശേഷം നേരെ ഗ്രൗണ്ടിലേക്ക് ചെല്ലണം. ടെസ്റ്റിന് ആവശ്യമുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ മേടിച്ചതിന് ശേഷം ഗ്രൗണ്ടിലേക്ക് ചെല്ലണം കേട്ടോ. അപ്പോൾ അതാണ് പരിപാടി, നമ്മുടെ ഇന്നത്തെ പരിപാടി. ഇതാണ് യൂണിയൻ ഡ്രൈവിംഗ് സ്കൂൾ കേട്ടോ. ഇത് എല്ലായിടത്തും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയാൻ വയ്യ അതിനെക്കുറിച്ച്. കൊല്ലത്തെ ഒരു പോപ്പുലറായ ഡ്രൈവിംഗ് സ്കൂളാണ് യൂണിയൻ ഡ്രൈവിംഗ് സ്കൂൾ കേട്ടോ. ഓക്കെ ശരി, ഇതൊരു വലിയ ഇവർ ഏജൻ്റ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും വാവ പേപ്പറുമായിട്ട് വരട്ടെ. ഓക്കെ, വാവ എത്തി കേട്ടോ. റെഡിയായോ?
ആ, ട്രയൽ എടുക്കാൻ പറഞ്ഞു പോയി.
ആണോ? എവിടെയാ?
അത് ഉള്ളില്.
ഗ്രൗണ്ടിലോ?
ആ.
ഓക്കെ എന്നാൽ. അപ്പോൾ ദേ വാവ ദേ ടെസ്റ്റിനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ രാവിലെ ട്രയൽ എടുക്കാനുണ്ട്. അപ്പം ട്രയൽ എടുക്കാൻ വേണ്ടി പോവാം. ഞാൻ അങ്ങോട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം എന്നെ RTO പിടിച്ചിട്ട് വീഡിയോ ഒന്നും എടുക്കരുതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇവിടെ എവിടെയെങ്കിലും കിടക്കാം. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ആശ്രമ മൈതാനത്ത് നിൽക്കുന്ന വാവ അവിടെ ടെസ്റ്റ് പോയി. ഞാൻ റിപ്പീറ്റായിട്ട് വീണ്ടും പറയുന്നുണ്ട് ഒരു ഡൗട്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നത് റിപ്പീറ്റായിട്ട് പറയുന്നത് ഒഴിവാക്കണമെന്ന് പറഞ്ഞ് എൻ്റെ പിന്നിൽ കാണുന്ന കേട്ടോ ഈ കൊല്ലം ആശ്രമ മൈതാനം എന്ന് വെച്ചാൽ ഇതിന് പിന്നിൽ ഭയങ്കര ചരിത്രമുണ്ട്. ഇത് പണ്ട് കടലിറങ്ങിപ്പോയ സ്ഥലമാണ്. ഇതിനപ്പുറത്തോട്ടൊക്കെയാണെന്ന് കേട്ടോ. ഇവിടെ വർഷ നൂറ്റാണ്ടുകൾക്ക് മുന്നേ ആയിരിക്കുള്ള കഥയായിരിക്കും കേട്ടോ. അപ്പം എൻ്റെ കൂടെ ശ്രീകൂട്ടത്തെ വണ്ടിക്കകത്തുണ്ട്. 9 മണിക്കാ ടെസ്റ്റ്. നമുക്കെന്തായാലും ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ. അപ്പം രാവിലെ നല്ലൊരു വൈബ്. ഇതേ സൂര്യൻ ഉദിച്ചിരിക്കുന്നുണ്ടോ ബാക്കിൽ. അപ്പോൾ നമുക്ക് രാവിലെ വാവ ഡ്രൈവ് ചെയ്യുന്ന അപ്പോൾ അങ്ങ് ദൂരെ കാണുന്ന ആ ഭാഗത്തോട്ട് ആ സ്ഥലം കണ്ടോ, അത്ര കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ടോ, ഒരു മരുഭൂമി പോലെ അടക്കം കേട്ടോ. നമ്മൾ ആടുജീവിതം സിനിമയിലൊക്കെ മരുഭൂമി കണ്ടതിന് ശേഷം ഇങ്ങനത്തുള്ള പൊതുവായ സ്ഥലങ്ങളൊക്കെ കാണുമ്പം മരുഭൂമി പോലെയൊക്കെ തോന്നുക. അപ്പോൾ നമുക്കെന്തായാലും വണ്ടി എടുത്തിട്ട് ആ ഭാഗത്തോട്ട് അവിടെ പോയിട്ട് നിൽക്കാം. എന്നിട്ട് വാവ ടെസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പം ഇനി ടെസ്റ്റ് റിസൾട്ട് അറിയിക്കാം. ഓക്കെ വാ ശ്രീകുട്ടാ. അങ്ങനെ ദേ അവിടെ ദേ വാവതോ അവിടെ ഡ്രൈവിങ് എട്ടെടുത്തോണ്ടിരിക്കുക കേട്ടോ ബൈക്കിൻ്റെ. അപ്പോൾ ഞാനും ശ്രീകുട്ടനും ഇവിടെ വന്നിട്ട് ദേ ഇവിടെ ക്രിക്കറ്റ് മാച്ച് നടക്കുന്നുണ്ട്. ഞങ്ങൾ അതും കണ്ടുകൊണ്ടിരിക്കുക.
നല്ല കളി നടക്കുന്നത് ഞങ്ങളത് കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ വാവ ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് വരുന്നവർ ഇവിടെ ഇരിക്കാൻ നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ കൊണ്ട് ഫുൾ ആൾക്കാർ എക്സസൈസും ജോഗിങ്ങും ഓട്ടവും മറ്റേ ഓരോ ഗെയിമുകൾ കളിക്കുകയും രാവിലെ അവർക്ക് എന്ത് ഫെസിലിറ്റീസ് ആണല്ലേ. നമ്മുടെ നാട്ടിലെ ഇങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ കുറേ ആൾക്കാർക്ക് എക്സസൈസ് ചെയ്യാനും ഇപ്പോൾ റോഡിലൂടെ വണ്ടി പോകുന്ന വഴിയൂടെയൊക്കെ അല്ലേ കൂടുതൽ പേര് നടക്കാനൊക്കെ പോകുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. ഇവിടെ ഒരു ഷെഡൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വിശ്രമിക്കാനായിട്ടൊരു ഷെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോരോ ടീമായിട്ട് ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ഓടുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓ അടിപൊളി സിക്സ്, ഓ കിട്ടില്ല സിക്സ്, കാണാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് നേരം നമുക്ക് ഈ മാച്ച് ഒന്ന് കണ്ടുകൊണ്ടിരുന്നതിന് ശേഷം വാവ വന്നതിന് ശേഷം നമുക്ക് ഗ്രൗണ്ട് ടെസ്റ്റ് നടക്കുന്ന ഗ്രൗണ്ടിലേക്ക് പോട്ടോ. വാവ ടെസ്റ്റ് നടക്കുന്ന ഗ്രൗണ്ടിലൊക്കെ ട്രയൽ കഴിഞ്ഞു. കാറിൻ്റെ ട്രയൽ എടുത്തു. അതിനുശേഷം ബൈക്കിൻ്റെ ട്രയൽ എടുക്കാൻ വേണ്ടി വന്നാൽ അത് അവിടെ ഇപ്പോൾ ഉണ്ട്. ഓരോരുത്തരെ ഇതനുസരിച്ച് ലാപ്പ് അനുസരിച്ച് ഓരോരുത്തരായിട്ട് ഇങ്ങനെ വണ്ടി ഓടിച്ച് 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 ടെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ട്രയൽ നടത്തിക്കൊണ്ടിരിക്കുക.
ഞാൻ ഫുട്ബോളാണ്.
നീ ഫുട്ബോളാണോ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഞാനിവിടെ ക്രിക്കറ്റ് കേട്ടോ. അപ്പോൾ എനിക്ക് രണ്ട് ഗെയിമും ഇഷ്ടമാണ്. ഇപ്പോൾ IPL നടക്കുന്ന കാരണം ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ക്രിക്കറ്റ് കാണുന്നുണ്ട്. അപ്പോൾ ക്രിക്കറ്റിൽ ഒരു എനർജി ലെവലിലേക്ക് എത്തിയിട്ടിരിക്കുക. അതുകൊണ്ട് ഇവിടെ വന്നപ്പോൾ ക്രിക്കറ്റ് കുറച്ച് നേരം കാണാമെന്ന് കരുതി. നല്ല മാച്ചാട്ടോ, നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് അവർ. ഓ അത് ജസ്റ്റ് ക്യാച്ചല്ലേ. ശ്രീകുട്ടൻ ഇവിടുത്തെ ഫുട്ബോൾ കണ്ടുകൊണ്ടിരിക്കുക. അത് അപ്പുറത്ത് ഫുട്ബോൾ മാച്ച് നടക്കുന്നുണ്ട് ആ ഭാഗത്ത്. അപ്പോൾ എന്തായാലും ഇവിടെ വന്നിട്ട് നല്ല നേരം പോക്ക് കേട്ടോ. നമുക്കൂടെ ഒന്ന് എക്സസൈസ് ഒക്കെ ചെയ്യാൻ പറ്റിയായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. അവിടെ രണ്ട് റൗണ്ട് ഞങ്ങളോട് ഓടാം അല്ലേ ശ്രീകുട്ടാ? നമുക്ക് ഓടിയത് രണ്ട് റൗണ്ട് ഓടാ.
ഓടാ ഓടാ.
ഓക്കെ, രണ്ട് റൗണ്ടല്ല, ഒരു റൗണ്ട് ഇങ്ങനെ ഓടി വരാം കേട്ടോ. ഒരു റൗണ്ട് ഓടാനേ പറ്റത്തുള്ളൂ തോന്നുന്നു. ഇവിടെ ഇങ്ങനെ ഫുള്ള് കുറച്ച് കുഞ്ഞു കുട്ടികൾ ഓടിപ്പോകുന്നുണ്ടാ. ഒരു ടീമായിട്ട് ഓടാൻ വന്നു അതുകൊണ്ടാ ഓടി ഓടാൻ നടക്കാതെ എൻ്റെ ബാക്കിൽ പോണ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാ. ഒരു ലൈനായിട്ടൊക്കെ ഓടിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇവിടെ ഇരിക്കുമ്പോൾ ഇങ്ങനെ പറയാം നല്ല രസകരമായ കാഴ്ചകളുണ്ട്. ഞങ്ങൾ ഒരു റൗണ്ട് നടന്നിട്ട് വന്നപ്പോഴത്തേന് ക്ഷീണിച്ചു പോയി. ഇല്ലേ ശ്രീകുട്ടാ? ഒരു റൗണ്ട് നടന്നപ്പോഴത്തേന് ക്ഷീണിച്ചു പോയി കേട്ടോ. ഈ ഒരു റൗണ്ട് ഫുൾ അടിച്ചപ്പോഴത്തേന്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വന്ന കേട്ടോ. പാവയ്ക്ക് അടുത്ത പ്രാവശ്യം ടെസ്റ്റ് ഫെയിലായി.
അല്ല, വിസിലടിച്ച് ഞാൻ എടുത്ത എനിക്ക്
ആ കറക്റ്റായിട്ട് എടുത്തായിരുന്നു. പക്ഷെ എന്താ വെച്ചാല് മുന്നിൽ നോക്കി എടുത്തെന്ന് പറഞ്ഞിട്ട്
അല്ല, അവര് വഴക്ക് പറഞ്ഞെന്നെ, മുന്നേ നോക്കി ആരാ പഠിപ്പിച്ചതെന്ന് ചോദിച്ചു.
ആ
അതെ, ഞാൻ വേറെ ഇവിടെ വന്നു പഠിച്ചില്ലേ, അത് എളുപ്പമായിരുന്നു പഠിക്കാൻ. പക്ഷെ അങ്ങേര് വിസിലടിച്ച്.
ഇത് മുന്നേ നോക്കി എടുത്ത് വെച്ചാൽ ഗ്ലാസ് നോക്കി, ഫ്രണ്ട് ഗ്ലാസ് നോക്കി എടുത്തോ, മിററെ നോക്കി എടുത്ത് തന്നെ.
ആ ഫ്രണ്ട് ഗ്ലാസ് മിറർ കഴിഞ്ഞിട്ട് ആ ആ അതാണോ അറിയില്ല, എന്തായാലും വിസിലടിച്ച്.
ആ തലയിട്ട് നോക്കി എടുക്കണം അല്ലേ? അല്ലേ? ആ കുഴപ്പമില്ല, ഇനി അടുത്ത പ്രാവശ്യം എടുക്കാം. ലൂസ് ലൂസ് വിന്നുന്ന തോറും വിജയിക്കും.
അയ്യോ, ഞാൻ ഭയങ്കര കോൺഫിഡൻസോട് വന്നതായിരുന്നു.
കുഴപ്പമില്ല, കുഴപ്പമില്ല. രണ്ട് ടെസ്റ്റെല്ലാം കഴിഞ്ഞോളൂ. രണ്ട് ടെസ്റ്റെല്ലാം ഫെയിലാണ്.
രണ്ട്.
ഒത്തിരി കുറേ പേര് 5 6 ടെസ്റ്റൊക്കെ ഫെയിലാവും എന്നിട്ടാ എടുക്കുന്നത്. പക്ഷെ അടുത്ത പ്രാവശ്യം എന്തായാലും
പക്ഷെ ഞാൻ നന്നായിട്ട് ഇന്നലെ എനിക്ക് അതാ സങ്കടം, ഞാൻ ഓടിച്ചില്ലായിരുന്നേ ഇപ്പൊ ഓക്കെ ഞാൻ ചെയ്തില്ലെന്ന് വിചാരിക്കും. ഞാൻ ടെസ്റ്റ് രണ്ട് പ്രാവശ്യവും ട്രയലും എടുത്ത്, കഴിഞ്ഞ പ്രാവശ്യം എടുത്തപ്പോഴും ട്രയൽ എടുത്ത്, അന്നേരം പിന്നെ അന്നേരം അത്രയും പഠിച്ചില്ല. പക്ഷെ ഈ പ്രാവശ്യം നന്നായിട്ട് പഠിച്ചിട്ടാണ് ഞാൻ വന്നത്. അതാണ്. അതിന് ഭയങ്കര സങ്കടമായി, ഈ പ്രാവശ്യം കിട്ടിയായിരുന്നു കേട്ടോ, അല്ലാതെ സമയം കഴിഞ്ഞ് പൈസയും കളഞ്ഞല്ലോ.
കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം എടുക്കാം. അതെ, ഇനി കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം ഒന്നുകൂടെ ട്രൈ ചെയ്യാം. ട്രൈ ചെയ്താൽ കിട്ടും, ഡ്രൈവിംഗ് അല്ലേ അതാ.
നീ ഗണേഷ് കുമാറിന്റെ മന്ത്രിയുടെ റിക്ഷായ വരുന്നെങ്കിൽ
അപ്പൊ ഞങ്ങൾ ഇവിടെ കടയിൽ ഫുഡ് കഴിക്കാൻ വന്നേ. ബാക്കി ഇനി ടൂ
ഇനി ടൂ വീലറും ഉണ്ട്, അതും കാണാം.
വീലർ മിക്കവാറും കിട്ടുമായിരിക്കും.
ടൂ വീലർ കിട്ടുമെന്നാ പ്രതീക്ഷ.
അതില് പ്രശ്നം അതിന്റെ സൈനൊക്കെ അറിയാലോ, കൈ കാണിക്കണ്ടൊക്കെ, അതെല്ലാം ഓർത്ത് വെച്ചേക്കണം.
ആ
അതെല്ലാം കാണിച്ച
റോഡ് ഓക്കെ, കുഴപ്പമില്ല, എടുക്കുന്ന വിശ്വാസം.
റോഡും അവിടെ തന്നെ ചെയ്യുന്നതെന്ന് തോന്നുന്നു അല്ലേ?
റോഡ് ആ സൈഡില്
അപ്പൊ അടുത്ത പ്രാവശ്യം നമുക്കിനി ടെസ്റ്റ് സെറ്റാക്കാം. ഈ പ്രാവശ്യത്തെ ടെസ്റ്റ് എന്തായാലും ഫെയിലായിപ്പോയി. അടുത്ത പ്രാവശ്യം ഒന്നുകൂടെ പഠിച്ചിട്ട്
എല്ലാരും ചോദിച്ചില്ലേ കിട്ടിയോ കിട്ടിയോ, കിട്ടിയില്ല കിട്ടിയില്ല.
കിട്ടിയിട്ടില്ല. ഇതൊരു ഭയങ്കര ചേച്ചി ആ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. അപ്പൊ കുറേ പരിശ്രമം എന്തായാലും വേണ്ടി വരും. കുറെ ടച്ച് വിട്ടിരിക്കുകയായിരുന്നു.
അതെ,
ഇനിയിപ്പോ പഠിക്കാൻ പോകണ്ട കേട്ടോ. ഈ പഠിക്കാൻ പോകുന്നതാണ് ഈ പ്രശ്നം.
പഠിക്കുന്നില്ല.
ഈ ഡ്രൈവിംഗ് സ്കൂളിൽ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ ഓരോ വട്ടവും പഠിപ്പിക്കുന്നവർ ഓരോ രീതി പഠിപ്പിക്കും.
അതാ രീതിയിൽ പഠിപ്പിക്കും, ശരിയാ.
അപ്പൊ നമുക്ക് ഒന്നാമത് അത് അതിനേക്കാൾ നല്ലത് നമ്മുടെ വണ്ടി തന്നെ ഓടിച്ച് പഠിക്കുന്ന അങ്ങനെ ചെയ്യുന്നത് നല്ലത്. ആ സംഭവം
അപ്പം ദോശ പൊറോട്ട.
എന്തുകൊണ്ടാ വേണ്ടേ? രാവിലെ ഞങ്ങൾ രണ്ട് പൊറോട്ടയും മുട്ടക്കറിയും കഴിക്കാന്ന് വിചാരിച്ചു.
8 കിട്ടിയില്ലെങ്കിൽ ഞാനിവിടെ, കാരണം ഞാൻ അത്രയും വെയിൽ കൊണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ വീഡിയോയില്, അത്രയും വെയിൽ കൊണ്ട് പഠിച്ചതാ.
അതെ ആ അതെ, എന്തായാലും ബൈക്ക് എന്തായാലും കിട്ടണം. മറ്റേ കാറ് കിട്ടാത്തതെന്ന് വെച്ചാൽ അത്ര ഓടിച്ചില്ല, അതുകൊണ്ടാ.
അതെ, ഓടിച്ചുമില്ല, ഞാൻ ഒറ്റ ദിവസമാ വന്നെടുത്ത.
പക്ഷെ അന്ന് ടെസ്റ്റ് എടുത്തായിരുന്നെ കിട്ടിയേനെ. അന്ന് ഇവിടെ ഒന്ന് അയാൾ പഠിപ്പിച്ചെന്നെ ചെയ്തായിരുന്നെ കിട്ടിയേനെ.
ആ പക്ഷെ ഞാൻ അതെടുത്ത് ഇന്നലെയൊക്കെ എടുത്തു, എന്നിട്ട് ഇന്നെന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. ഞാൻ എന്താ ഫെയിലായെന്ന്.
ഏത് വണ്ടിയിലെടുത്ത? ഏത് വണ്ടിയിലെടുത്ത്? ഇപ്പുറം കിടന്ന വണ്ടിയിലാന്നോ അപ്പുറം കിടന്ന വണ്ടിയിലാണോ?
ഒരു ആശ കളറുള്ള വണ്ടിയില്.
വലത്തെ സൈഡിൽ കിടന്ന മാരുതി 800 അല്ലേ?
ആ ആ ആ
ആ,
അവിടെ ഇപ്പൊ പുട്ടും ദോശയും കണ്ടായിരിക്കും അവിടെ വീട്ടില്.
എവിടാ? വീട്ടിൽ പുട്ടും ദോശയായിരിക്കും. എനിക്ക് പുച്ഛം പുട്ടും ദോശ അല്ലേടാ?
കഴിച്ച് കഴിച്ച് മടുത്തതാ.
അതെ. അപ്പൊ ദേ നമ്മുടെ പൊറോട്ടയാണ് കേട്ടോ. ശ്രീകുട്ട മുട്ട കഴിക്കാത്തനാണല്ലോ അവൻ.
ആ
പൊറോട്ടയും മുട്ടക്കറിയാണ് രാവിലത്തെ ഭക്ഷണം. അല്ലേ? കുഴപ്പമില്ല. അപ്പൊ നമ്മുടെ വാവയുടെ ടെസ്റ്റ് ഫെയിലായി കേട്ടോ. ടെസ്റ്റ് ഫെയിലായെന്ന് വെച്ചാൽ ലാസ്റ്റ് ടെസ്റ്റ് ചെയ്തതിന് ടെസ്റ്റിന് വന്നതിന് ശേഷം പിന്നെ ഞാനേ രാവിലെ കുളിച്ചത് കാരണം മുടി ചീകാനൊന്നും സമയം കിട്ടില്ല. പെട്ടെന്ന് ഇറങ്ങി വന്ന കാരണം മുടിയൊക്കെ അലമ്പായിട്ടിരിക്കുക. അപ്പോൾ അതല്ല വിഷയം, രാവിലെ വാവ ടെസ്റ്റിന് വേണ്ടി ഇറങ്ങിയിട്ടേ, ഓ ഒതുങ്ങാത്ത മുടിയാണ് കേട്ടോ. അപ്പം രാവിലെ വാവയുടെ സോ എന്താ പറയുന്നത്, ആ ടെസ്റ്റ് കാര്യമില്ല പറഞ്ഞത്. കഴിഞ്ഞ പ്രാവശ്യം ടെസ്റ്റിന് വന്നതിന് ശേഷം പിന്നെ വണ്ടി ഓടിക്കാൻ പഠിക്കാനൊന്നും പോയില്ല. പിന്നെ നമ്മുടെ വണ്ടി ഇടയ്ക്ക് എടുക്കുമെങ്കിലും അത് പൂർണ്ണമായിട്ട് അങ്ങോട്ട് കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ ഞാനൊരു കാര്യം ചെയ്തു, ഞാനിവിടെ നിൽക്കാം, വണ്ടി ഇങ്ങനെ കയ്യിൽ കൊടുത്തിട്ട് ഇവിടെ ഒരു റൗണ്ട് ഇങ്ങനെ തനി ഓടിപ്പിച്ച് പോകാം. അപ്പോൾ ഈ ഒന്നാമത്തെ കാര്യം പേടിയാണ് കേട്ടോ. ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞാലേ ആൾക്കാർക്ക് പേടിയാണ്. ഞാൻ തന്നെ ലൈസൻസ് എടുത്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറേ കാലം വണ്ടിയൊക്കെ ഓടിച്ച് പഠിച്ചതിന് ശേഷം വണ്ടി ഓടിച്ച് നടന്ന് പലയിടത്തും ലൈസൻസ് ഇല്ലാതെ, ശരിക്കും പറഞ്ഞാൽ നിയമലംഘനമൊക്കെയാണ് ആ സമയത്ത് ചെയ്തത്, തെറ്റാണ് ആ പ്രായത്തിലൊക്കെ. അപ്പം വണ്ടി ഓടിച്ച് ബൈക്കായാലും കാറായാലും വണ്ടിയൊക്കെ ഓടിച്ച് നടന്ന് അവസാനം ലൈസൻസിന് പിന്നെ ഒരു ദിവസം ഇങ്ങനെ തോന്നി ലൈസൻസിന് അപ്ലൈ ഞാൻ ചെയ്തു. ഞാൻ തന്നെ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ ഒരു വണ്ടി ഞാൻ വാടകയ്ക്ക് ഒരു വണ്ടി എടുത്തിട്ട് റെൻറ്റിനെടുത്തതിന് ശേഷം ആ വണ്ടിയായിട്ടാണ് ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയത്. എന്നിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോയത്. എന്നിട്ട് പോലും എനിക്ക് പേടിയായിരുന്നു ടെസ്റ്റിൻ്റെ അന്ന്. കാരണം ഇവർ ചെറിയ നിസ്സാര കാര്യം മതി നമ്മൾ ഫെയിലാവാം. കാരണം വണ്ടിയുടെ കാര്യമാണ് അത്ര സ്ട്രിക്റ്റായിട്ട് അവർ നോക്കും. RTO എനിക്ക് തോന്നുന്നു അത്ര സ്ട്രിക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നൊരു വിഭാഗമാണ് RTO. അപ്പം വാവയ്ക്ക് ആ ഒരു പേടിയുണ്ടായിരുന്നു. ആ പേടിയുടെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ നമ്മുടെ ആ ടെസ്റ്റ് ഇതാക്കിയത്, ഫെയിലായി പോയെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ബൈക്കിൻ്റെ ഇനി എടുക്കാൻ, സ്കൂട്ടർ ടൂ വീലറിൻ്റെ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ശ്രീകൂട്ടനും കൂടെ കൂടെ പോയിട്ടുണ്ട് കേട്ടോ, എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം അവർ പോയിട്ട് വരട്ടെ. 8 കിട്ടണം, 8 കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കി ഇനി നമ്മുടെ വണ്ടിയിൽ ഇനി കുറേയൊക്കെ ഓടിച്ച് പഠിച്ചതിന് ശേഷം അതെടുക്കാം. പിന്നെ ഇവർക്കൊക്കെ എന്ന് വെച്ചാൽ ഇതൊരു അച്ചീവ്മെൻ്റ് ആണ്. നമ്മളെ സംബന്ധിച്ചോളം ഇതൊരു ലൈസൻസ് എടുക്കാൻ വണ്ടി ഓടിക്കാൻ ഒരു പർപ്പസ് മാത്രമേ അതിനകത്തുള്ളൂ. അവരെ സംബന്ധിച്ചോളം എന്തോ ഒരു ഭയങ്കര ഒരു തോൽവി പോലെയാണ് കാണുന്നത് ഇങ്ങനെ ഫെയിലാവുമ്പോഴേ. ഭയങ്കര ഒരു ജീവിതത്തിൽ ഭയങ്കര ഒരു തോൽവി പോലെ കാണും. കാരണം നിസ്സാരമായിട്ട് കണ്ടാൽ മതി, വണ്ടി ഓടിക്കുന്നവരല്ലേ. ഇപ്പോൾ നമുക്ക് ലൈസൻസ് ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലാരെങ്കിലും വണ്ടി ഓടിക്കാമല്ലോ. പിന്നെ വണ്ടി ഓടിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്. അതിനുശേഷം നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോവുക. അതുകൊണ്ട് നമ്മുടെ വണ്ടിയിൽ ഇനി ഒരു മാസം കൃത്യമായിട്ട് എല്ലാ ദിവസവും വണ്ടി ഓടിക്കാൻ കൊടുത്തു ഒക്കെ വണ്ടി ഭയങ്കര കിടലായിട്ട് ഈസി ആക്കിയതിന് ശേഷം അടുത്ത ടെസ്റ്റ് എഴുതാൻ വരാമെന്ന് കരുതിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ടൂ വീലറും കൂടെ ചെയ്തിട്ട് വരട്ടെ, എന്നിട്ട് ആ ബാക്കി റിസൾട്ട് കൂടെ ഞാൻ പറയാം കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മുടെ ടെസ്റ്റ് വാവയുടെ ടെസ്റ്റ് തുടങ്ങാൻ പോവാണ്. ആദ്യത്തെ ആൾ തന്നെ കമ്പി ഇടിച്ചിട്ട് കേട്ടോ. വാവയുടെ കൂടെ ഫസ്റ്റ് ചെയ്ത ആൾ കമ്പി ഇടിച്ചിട്ട് വാവ ദേണ്ട അടുത്ത കയറാൻ പോവാണ് കേട്ടോ. മിക്കവാറും കഴിഞ്ഞ പ്രാവശ്യം തന്നെ RTO video എടുക്കരുതെന്ന് പറഞ്ഞു വിട്ടായിരുന്നു. അപ്പോൾ അടുത്ത വാവ കയറാൻ പോവാ. എന്താവുമെന്ന് എന്തോ അറിയില്ല. വാവ ദേ അവിടെ വണ്ടിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നിൽക്കുന്നുണ്ടോ വണ്ടിയായിട്ട്. അങ്ങനെ വാവ ദേ വണ്ടി അവിടെ നിന്ന് എടുത്തു കേട്ടോ. RTO എന്നെ കാണുന്നുണ്ടെന്ന്. ആ വണ്ടി അവിടെ നിന്ന് എടുത്ത് കുഴപ്പമില്ലാണ്ടൊക്കെ വരും കേട്ടോ. ഇടിച്ചിട്ടല്ലേ കൊള്ളാം. ഓ, കാലുകുത്തി ഫെയിൽ. പുള്ളിക്കാരൻ കണ്ടില്ല, അതുകൊണ്ട് വണ്ടി വീണ്ടും. കാലുകുത്താൻ പാടില്ലെന്നാണ്, മിക്കവാറും ഫെയിലാവും. എന്തോ അറിയാൻ വയ്യ. കാലുകുത്തി കാലുകുത്തി കാലുകുത്തി.
കിട്ടിയില്ല.
ഞാൻ കണ്ട്.
എട്ടില്ല, അവിടെ ചെന്നതിനും കാലെത്തി.
കാല് കുത്തിയില്ലേ? ഞാൻ കണ്ട്. വാന്നപ്പ.
ഈ പിള്ളേര് ചുറ്റുമലക്കുള്ള അവരെ അവിടെ
ആണോ? ആ ആ ആർക്കാ?
ഒക്കെ പോയി.
ഞാൻ കണ്ട്. സിറ്റോയിലുള്ള നിങ്ങള്?
രണ്ട് റോഡ്.
ആ ശരി.
തോറ്റു വന്ന് നാരങ്ങ തോറ്റു വന്ന് നാരങ്ങ വെള്ളം കുടിക്കുക, ആ ക്ഷീണം തീർക്കാൻ.
ഏ അതെ,
ശ്രീകുട്ടൻ പറയണേ, ഓ ആദ്യമായിട്ട് ഇങ്ങനെ തോറ്റിട്ട് ചിരിച്ചോണ്ട് വരുന്ന ആളെ കാണുന്നേ.
എല്ലാം റെഡിയായി.
അല്ല,
അങ്ങനെ നമ്മളത് വീട്ടിലെത്തി. വാവയുടെ റിസൾട്ട് പൊട്ടിക്കാൻ പോവാ. ഫുൾ ഫെയിലായി.
അതെന്തോ ഏതാ പോയെ?
തോറ്റ്, രണ്ടും പോയി.
രണ്ടും പോയടാ,
രണ്ടും പോയി.
അങ്ങനെ എട്ടെടുത്താലും കറക്റ്റായില്ലേ?
എട്ടെടുത്ത് കാലുകുത്തി.
കാലുകുത്തി.
അത് ഞാൻ പറഞ്ഞ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞില്ലേ, കാല് കുത്തോ.
അതൊന്നല്ല, ആ നേരത്തെ നമുക്ക് പോവും. ഞാൻ ഇവിടെ ഇന്നലെയൊക്കെ നല്ല സൂപ്പറായിട്ട് എടുത്തോണ്ടിരുന്നതാണ്.
എച്ചെടുത്തിട്ടോ?
എച്ച് എടുത്ത്, എടാ എച്ച് എടുത്തിട്ട് എന്താ പറയുക, പക്ഷെ ഞാൻ എടുത്ത് എനിക്ക് അതിന്റെ അടുത്ത് ഇറങ്ങണം.
എച്ചെടുത്തിട്ട് എല്ലാം പോയടേ.
അയാളിരുന്ന് മ്യൂസിൽ അടിച്ചോണ്ടിരിക്കുവായിരുന്നു. ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്തോണ്ടാന്ന് തോന്നുന്നു. എനിക്ക് വിഷമമില്ല, കഴിഞ്ഞ പ്രാവശ്യം എടുത്ത്.
അത് തന്നെ. ഞാൻ ഒന്നുകൂടെ അടുത്ത പ്രാവശ്യം പോയി എടുത്താൽ മതി.
നീ ഇപ്പൊ ഒന്നുകൂടെ എഴുതി എടുക്കുക.
രജിക്ക് സന്തോഷമായി. എന്നേക്കാ മുന്നേ അവൾ അങ്ങനെ വണ്ടിയുടെ ലൈസൻസ് എടുക്കണ്ട അല്ലേ?
അത് മുട്ടയച്ചാ.
ഏ ഏ
ഇനി ഉടനെ എഴുതാവോ? ഇനി അത് എപ്പോ വേണേലും എടുക്കാം.
ഏ
ചൂണ്ടെന്ന് അതിന്റെ സങ്കടത്തെ ഞങ്ങൾ ചൂണ്ടിടാൻ പോവാ. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഭയങ്കര സങ്കടം, പക്ഷെ ഈ പ്രാവശ്യം പക്ഷെ ഉണ്ടല്ലോ ഞാൻ നന്നായിട്ട് പഠിച്ചിട്ടാ.
ഏ
എന്ത് പറ്റി എനിക്കറിയാം.
ഒന്നും കിട്ടിയില്ല.
ഒന്നും കിട്ടിയില്ലടി.
ഗിയർ കയ്യിൽ നിന്ന് വിട്ടില്ലേ?
ഏ
ബൈക്ക് എടുത്തപ്പം അല്ല, ഗിയർ വിട്ടില്ലേ?
അല്ല, ബ്രേക്ക് എടുത്തിട്ടല്ല, ഇങ്ങോട്ട് തിരിച്ചപ്പോൾ അതൊന്നല്ല, എച്ചിന്റെ അതല്ല പ്രശ്നം.
അല്ല, എട്ടെടുത്തപ്പം
ആ എട്ടെടുത്തപ്പോ ഞാൻ ഇവിടുന്ന് കേറിയിട്ട് ഇച്ചിരി സ്പീഡ് കൊടുത്തപ്പോഴത്തേ ഇങ്ങനെ വളയ്ക്കാൻ വന്നപ്പോഴത്തേക്കും കാല് കുത്തി. പിന്നെ
കാല് കുത്താൻ പാടില്ല.
കാല് കുത്തിയാ പോയി.
കാല് കുത്താൻ പാടില്ല.
കാല് കുത്തി അപ്പം തന്നെ അവർ ഔട്ടടിക്കും.
നാളെ ദിവസം പറഞ്ഞില്ലേ കാല് കുത്തരുതെന്ന്? മറിഞ്ഞു വീണാലും കഴിഞ്ഞും കാല് കുത്തരുത്.
അതെ,
അറിഞ്ഞു വീണാലും ആവൂലോ, മറിഞ്ഞു വീണാ പ്രശ്നം വരും.
അല്ല, ഇപ്പൊ പഠിച്ചോണ്ടിരിക്കുമ്പോഴേ.
കുഴപ്പമില്ല. ഇനി ഒരു മാസം കഴിയുമ്പോൾ.
ആ എന്നൊക്കെ പറഞ്ഞിട്ടാ ഞാൻ വീട്ടിൽ ഇവിടുന്ന് പോയത്.
അതെ.
ഞാൻ എന്തായാലും അടുത്ത മാസം വണ്ടി എടുക്കും, സ്വന്തം വണ്ടിയിൽ മേടിച്ച് പഠിക്കും.
ഇതിപ്പോ പെട്ടെന്ന് എടുക്കണമെന്നില്ല, പഠിക്കണം അല്ല, ലൈസൻസ് എടുക്കണമെന്നില്ല.
ആദ്യം വണ്ടി ഓടിച്ച് പഠിക്കുക.
വണ്ടി ഓടിച്ച് പഠിച്ചിട്ടേ എടുത്താ മതി.
ടൂ വീലർ.
വണ്ടി നല്ലോണം ബാലൻസ് ആവാണ്ട് ടൂ വീലർ നല്ലോണം. അതുകൊണ്ടാണ് കാല് കുത്തേണ്ടി വരുന്നത്. നമുക്ക് ബാലൻസ് ആയി കഴിഞ്ഞാൽ നമ്മൾ മറിഞ്ഞിടുന്നത്.
സ്പീഡ് കൂടിപ്പോയതേട്ടായി.
അത് തന്നെ. പിന്നെ അത് തന്നെയല്ല, ഇച്ചിരി കൂടെ ബാക്കിലോട്ട് ഇറങ്ങി ഇരുന്നിട്ട് വേണം വണ്ടി എടുക്കാൻ. നിങ്ങൾ രണ്ടുപേരും വണ്ടി ഫ്രണ്ടിൽ ഇരുന്നാൽ വണ്ടി വളയ്ക്കാൻ പാടാ. കാരണം നമ്മൾ മുട്ടും കൈയും രണ്ട് കൈമുട്ടും കാൽമുട്ടും ഒരേ കണക്ക് ഇരിക്കുകയാണെങ്കിൽ പാടാ.
രണ്ടുപേരാരാ? വേറെ വെച്ചുണ്ടായിരുന്നു.
വേറെ ചുറ്റുമുള്ളൊരു കൊച്ചുണ്ടായിരുന്നു, ആ കൊച്ചും ഫെയിലായി.
അല്ല, അവിടെ കയറി എല്ലാരും ഫെയിലായി.
എനിക്ക് അന്നേരം തോന്നി
ഇവൻ ഇന്നലെ ബുദ്ധി പറഞ്ഞു തന്നപ്പോഴത്തേനെ എനിക്കറിയാം ഇന്ന് ഇത് മിക്കവാറും ഔട്ടാവും. നീ കണ്ണപ്പൻ.
അല്ല, ഞാൻ ഇന്നലെ എന്തോ പറഞ്ഞു? ഞാൻ വല്ലതും പറഞ്ഞു?
എന്നിട്ട് ഞാനിരുന്ന് കളിയാക്കി മാമനെ.
ആ, ഈ കണ്ണപ്പൻ മാമൻ ബുദ്ധി പറഞ്ഞു തന്നപ്പോഴേ.
ഇല്ലടാ, ഞാൻ ഇന്നലെ നന്നായിട്ട് എടുത്തില്ലേ?
ഇന്നലെ അവിടെ കിടന്ന് കറക്കുന്നുണ്ടായിരുന്നു കാല് കുത്താതെ.
ഓ, നന്നായിട്ട് എടുത്ത് ഞാൻ.
കാല് കുത്താതോ?
ആ,
കാലുകുത്ത കൊറേ എടുത്ത്.
അതാ.
എന്തോ നമ്മള് എല്ലാവരും കിട്ടണം ലക്കുണ്ടാവണമെന്നില്ലല്ലോ.
അതെ അതെ. ആ.
ട്രയൽ എടുത്തില്ലേ രാവിലെ?
ആ, ട്രയലും എടുത്ത്, ട്രയൽ കിട്ടിയടാ. ട്രയലൊക്കെ കിട്ടി, രണ്ടിന്റെയും ട്രയൽ കിട്ടി. അയാൾ എന്തുകൊണ്ടാണ് അങ്ങനെ വിസിലടിച്ചത് എനിക്കറിയാം. വിസിൽ നിർത്തിയത് കൊണ്ടായിരിക്കണം മേ ബി.
എല്ലാരും.
അപ്പം അങ്ങനെ.
ഇല്ല, എല്ലാരും ഫെയിലാക്കി വിടുക.
ഞാൻ കിടന്നുറങ്ങി.
അപ്പം രാവിലെ ഇച്ചിരി കഞ്ഞി കുടിക്കട്ടെ.
വെച്ചെടുത്ത് എന്റെ മുന്നേ എടുത്ത് എല്ലാരും ഫെയിലാക്കി വിട്ടു.
കഞ്ഞി കുടിച്ചിട്ട് ബാക്കി വിശേഷം പറയാം. ഓക്കെ.
ചൂടായാലും ഞാൻ കിടന്നുറങ്ങി എനിക്ക്.
ഇവനവിടെ കിടന്നുറങ്ങി വണ്ടിക്കകത്ത്.
വെറുതെ രാവിലെ കെട്ടി ഒരുങ്ങി പോയി.
ഉറങ്ങാനാ
അതെ, ഓക്കെ, ബൈ. അന്നേരം അതെ, പയ്യെ എടുത്ത,
സമയമുണ്ടല്ലോ.
കുഞ്ഞാറ്റിന്റെ ഫോണ് നോക്കി ഫോൺ നോക്കി ഫോൺ.
അതെ, പയ്യെ എടുത്താൽ മതി. ഇല്ല ലിജി.
എന്റെ അടുത്ത് കഴിഞ്ഞ ദിവസം പറഞ്ഞേ, എടി, അമ്മച്ചി പറഞ്ഞേ ലോട്ടറി ഒരെണ്ണെടുത്ത് നിനക്ക് ഭയങ്കര ലക്കുള്ള ദിവസം ലോട്ടറി എടുത്തോളാം. എനിക്കിപ്പോ മനസ്സിലായി എന്ത് ലക്കാന്ന്.
ആരാ വരുന്നത്?
മുട്ടയാണോ?
അപ്പോൾ ഓക്കെ, ബൈ.